കേരള നവോത്ഥാനത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നത് ആരുടെ വരികളാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ച തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലുള്ള വീട് ഏതാണ്? വയൽവാരം വീട്. കേരള ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശങ്കരാചാര്യർ. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ഓഗസ്റ്റ് 20. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ഏതു വർഷം? 1888. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ആലപ്പുഴ ജില്ലയിലുള്ള ക്ഷേത്രം ഏതാണ്? കളവൻകോട്. 1913-ൽ ശ്രീനാരായണ ഗുരു ആലുവയിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? അദ്വൈതാശ്രമം. ശ്രീനാരായണ ഗുരു ആലുവ സർവമത സമ്മേളനം നടത്തിയത് ഏത് വർഷം? 1924. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായത് 1903. SNDP യോഗത്തിന്റെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവായിരുന്നു. യോഗത്തിന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. കുമാരനാശാൻ SNDP യോഗത്തിന്റെ ആദ്യത്തെ ആരായിരുന്നു? ആദ്യത്തെ സെക്രട്ടറി. SNDP യോഗത്തിന്റെ ആദ്യ മുഖപത്രം വിവേകോദയം ആയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. ഏത് വർഷമാണ് ഗുരു ആദ്യ ശ്രീലങ്ക യാത്ര നടത്തിയത്? 1918. ശ്രീനാരായണ ഗുരുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമ യുഗപുരുഷൻ. വർക്കല ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരു സമാധിയായത് 1928 സെപ്റ്റംബർ 20. ശ്രീനാരായണ ഗുരു കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് നാണുവാശാൻ. ഗുരുവിനെ ടാഗോർ സന്ദർശിച്ചത് 1922-ലാണ്. എന്നാൽ ഗുരുദേവനെ ഗാന്ധിജി സന്ദർശിച്ചത് ഏത് വർഷം? 1925. 1952-ൽ ശ്രീനാരായണ ട്രസ്റ്റ് സ്ഥാപിച്ചതാര്? ആർ ശങ്കർ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരനു സുഖത്തിനായി വരേണം എന്ന വരികൾ ഗുരുദേവന്റെ ഏത് കൃതിയിലുള്ളതാണ്? ഉത്തരം ആത്മോപദേശ ശതകം. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെട്ടിരുന്ന പ്രസ്ഥാനം വാവൂട്ട് യോഗം. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചതാര്? നടരാജഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വചനമുള്ള ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകം ജാതിമീമാംസ. കേരള നവോത്ഥാന നായകരിൽ ആരാണ് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിൽ ജനിച്ചത്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ.
കുഞ്ഞൻപിള്ള എന്നായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല പേര്. എന്നാൽ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അയ്യപ്പൻ. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? തൈക്കാട് അയ്യ. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എന്നാണ്? 1853 ഓഗസ്റ്റ് 25. കണ്ണമ്മൂലയിൽ ചട്ടമ്പി സ്വാമികൾ ജനിച്ച ഭവനം ഏതാണ്? ഉള്ളൂർക്കോട്ട്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലമായ പന്മന ഏത് ജില്ലയിലെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം. ചട്ടമ്പി സ്വാമികൾ സമാധിയായത് 1924 മെയ് 25. അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ജരം, വേദാധികാര നിരൂപണം തുടങ്ങിയ കൃതികൾ രചിച്ച നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. വിദ്യാധിരാജൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമി. കേരളത്തിലെ ആദ്യ കാർഷിക സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. വിവേകാനന്ദൻ ജനിച്ച വർഷമായ 1863-ൽ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. 1907-ൽ അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനം സാധുജന പരിപാലന സംഘം. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി 1893-ൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമേതാണ്? ഉത്തരം വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി അഥവാ പുലയവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂര് മുതൽ എവിടെ വരെയാണ്? കവടിയാർ വരെ. 1915-ൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കല്ലുമാല സമരം നടന്നത് എവിടെ? കൊല്ലം പെരിനാട്. 90-ാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്ന ഊരൂട്ടമ്പലം ലഹള നടന്നത് ഏത് വർഷം? 1915. പുലയ രാജാവ് എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. എന്നാൽ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. അയ്യങ്കാളി അന്തരിച്ചത് എന്നാണ്? 1941 ജൂൺ 18. അഖിലത്തിരട്ട്, അരുൾനൂൽ തുടങ്ങിയ കൃതികൾ രചിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. 1809 മാർച്ച് 12-ന് നാഗർകോവിലിലെ ഏത് ഗ്രാമത്തിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്? സ്വാമിത്തോപ്പ്. 1836-ൽ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. ബ്രിട്ടീഷുകാർ the devil's wind എന്ന് വിശേഷിപ്പിച്ചത് 1857-ലെ വിപ്ലവത്തെയാണ്. എന്നാൽ ബ്രിട്ടീഷുകാരെ the white devils എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട് വിശ്വാസ ചിന്താ പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നത് അയ്യാവഴി. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാലയങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? നിഴൽ താങ്കൻ. എല്ലാ ജാതിക്കാർക്കും ഉപയോഗിക്കുന്നതിനായി കുഴിച്ച കിണറായ മുന്തിരിക്കിണർ എവിടെയാണ്? ഉത്തരം സ്വാമിത്തോപ്പ്. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. തൈക്കാട് റെസിഡൻസിയിലെ ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ സൂപ്രണ്ടയ്യ എന്ന് ജനങ്ങളാൽ വിളിക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാടയ്യ. തൈക്കാടയ്യ സമാധിയായത് 1909. 1852-ൽ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? ഉത്തരം കാരാട്ട് ഗോവിന്ദമേനോൻ.
ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനങ്ങൾ ഏതൊക്കെ? ആനന്ദ മഹാസഭ, ആനന്ദമഠം. മോക്ഷപ്രദീപ ഖണ്ഡനം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. എന്നാൽ മോക്ഷപ്രദീപം ആരുടെ കൃതിയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. കണ്ണൂരിലെ പാട്യം ഗ്രാമത്തിൽ 1885-ൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? വാഗ്ഭടാനന്ദൻ. കുഞ്ഞൻപിള്ള എന്ന ബാല്യകാല പേരുണ്ടായിരുന്നത് ചട്ടമ്പി സ്വാമിക്കാണ്. എന്നാൽ കുഞ്ഞിക്കണ്ണൻ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ഉത്തരം വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആത്മവിദ്യാസംഘം. വയലേരി കുഞ്ഞിക്കണ്ണൻ എന്ന് യഥാർത്ഥ നാമമുണ്ടായിരുന്ന വ്യക്തിയെ വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ച ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. ആത്മവിദ്യാസംഘവുമായി ബന്ധപ്പെട്ട് വാഗ്ഭടാനന്ദൻ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ അഭിനവ കേരളം, ആത്മവിദ്യാകാഹളം. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാൻ. പത്തനംതിട്ട ജില്ലയിലെ ഏത് സ്ഥലത്താണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ചത്? ഇരവിപേരൂർ. ഇരവിപേരൂർ ആസ്ഥാനമായി പൊയ്കയിൽ കുമാരഗുരുദേവൻ സ്ഥാപിച്ച പ്രസ്ഥാനം ഏത്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്നഭിപ്രായപ്പെട്ട നവോത്ഥാന നായകൻ സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ ജനിച്ചത് 1889. എറണാകുളം ജില്ലയിലെ ചെറായിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. 1917-ൽ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം സഹോദര സംഘം. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘത്തിന്റെ മുഖപത്രമായി ആരംഭിച്ച പത്രം സഹോദരൻ. സഹോദരൻ അയ്യപ്പൻ തുടക്കം കുറിച്ച വലിയ സാമൂഹിക മുന്നേറ്റം മിശ്രഭോജനം. യുക്തിവാദി മാസികയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഏത് വർഷമാണ് യുക്തിവാദി മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചത്? 1928. 1968-ൽ അന്തരിച്ച സഹോദരൻ അയ്യപ്പന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എറണാകുളം ജില്ലയിലെ ചെറായിൽ. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പനാണ് നടത്തിയത്. എന്നാൽ പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താക്കൾ വൈകുണ്ഠസ്വാമികൾ, തൈക്കാടയ്യ. കേരളത്തിലെ ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ മാതാവാണ് മാതാ പെരുമാൾ? ഡോക്ടർ പൽപ്പു. സ്വാമി വിവേകാനന്ദനും അയ്യങ്കാളിയും ഡോക്ടർ പൽപ്പുവും ജനിച്ചത് ഒരേ വർഷമാണ്. ഏത് വർഷം? 1863. ഡോക്ടർ പൽപ്പു പെരിയസ്വാമി എന്ന് വിളിച്ചത് ശ്രീനാരായണ ഗുരുദേവനെയാണ്. എന്നാൽ ചിന്നസ്വാമി എന്ന് വിളിച്ചത് ആരെയാണ്? കുമാരനാശാൻ. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിസിൻ ബിരുദം നേടിയ ആദ്യ വ്യക്തി ഡോക്ടർ പൽപ്പു. 1896-ൽ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഈഴവ മെമ്മോറിയൽ. തിരുവിതാംകോട്ടെ തീയൻ എന്ന പേരിൽ പൽപ്പു ലേഖന പരമ്പര എഴുതി പ്രസിദ്ധീകരിച്ചത് ഏത് പത്രത്തിൽ? മദ്രാസ് മെയിൽ.
ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാര്? Barrister GP Pillai. Doctor പൽപ്പുവിന്റെ പുത്രനായ ആരാണ് ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത്? നടരാജഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? Natarajaguru. Treatment of Thiyas in Travancore എന്ന കൃതി രചിച്ചത് ഡോക്ടർ പൽപ്പു. കേരള ലിങ്കൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ജാതിക്കുമ്മി. എന്നാൽ ജ്ഞാനക്കുമ്മി രചിച്ചത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ജാതിമീമാംസ, ജാതി നിർണയം തുടങ്ങിയവ ആരുടെ കൃതികൾ? ശ്രീനാരായണ ഗുരു. കൊച്ചി മഹാരാജാവ് പണ്ഡിറ്റ് കറുപ്പന് നൽകി ആദരിച്ച പദവി ഏത്? കവി തിലകൻ. പാമ്പാടി ജോൺ ജോസഫ് എന്ന നവോത്ഥാന നായകൻ ജനിച്ച വർഷം 1887. 1921-ൽ പാമ്പാടി ജോൺ ജോസഫ് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ചേരമർ മഹാസഭ. ആരുടെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ? മന്നത്ത് പത്മനാഭൻ. 1878 ജനുവരി 2-ന് കോട്ടയം ജില്ലയിലെ പെരുന്നയിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? മന്നത്ത് പത്മനാഭൻ. മന്നം ജയന്തി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 2. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് ഏത് വർഷം? 1914. നായർ ഭൃത്യജനസംഘം എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന സംഘടന ഏതാണ്? നായർ service society. 1924-ലെ വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് മന്നത്ത് പത്മനാഭൻ നടത്തിയ ജാഥ സവർണജാഥ. വൈക്കം മുതൽ എവിടെ വരെയാണ് സവർണജാഥ നടത്തപ്പെട്ടത്? തിരുവനന്തപുരം. 1959-ലെ EMSന്റെ പ്രഥമ കേരള മന്ത്രിസഭയ്ക്കെതിരെ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട സമരം വിമോചന സമരം. 1951-ലെ തിരഞ്ഞെടുപ്പിൽ മന്നത്ത് പത്മനാഭൻ ഹിന്ദു മണ്ഡലം രൂപവത്കരിച്ചത് മത്സരിച്ചത് ആരോടൊപ്പം? R Shankar. Thiruvithamkoor legislative അസംബ്ലിയിലേക്ക് മന്നത്ത് പത്മനാഭൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷം? 1900.